ഇപ്പൊ നജ്മ സ്കൂളില് തീർച്ചയായിട്ടും ഹിജാബ് ഇട്ട് പോയ, ഹിജാബ് ഞാൻ ഉദ്ദേശിക്കുന്നത് തലയിൽ തുണിയിട്ട് പോയ ആളായിരിക്കും.
അതോടെ ആ അതെ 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 അതെ
അപ്പോ അത് നിങ്ങളുടെ അടുത്തിരിക്കുന്നവർക്ക് അലോസരം ഉണ്ടാക്കും എന്നൊരു വാദം ഉണ്ടാവുക, അത് നജ്മ ആ കുട്ടിയുടെ സ്ഥാനത്താണെങ്കിൽ എന്തായിരിക്കും നിലപാട് എന്നാണ് ഞാൻ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നത്.
ആ ഉം. <laughs> ആ
കാരണം നമുക്ക് അതിനോട് സന്ധി ചെയ്യുക അല്ലെങ്കിൽ അവിടെ ഒരു സമവായത്തിന്റെ സാധ്യത എന്താണ്, അതിനകത്ത് ആരുടെ പക്ഷത്താണ് കുഴപ്പമെന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ?
ആണ്. അത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഭയങ്കരമായൊരു ദുരവസ്ഥയാണ്. കേരളം എത്തിച്ചേർന്നിരിക്കുന്ന ഭയങ്കരമായൊരു ദുരവസ്ഥയാണ്.
ഉം.
ഇ- ഇപ്പം അഥവാ ആ കുട്ടി തന്നെ കൺഫ്യൂസ്ഡ് ആയി പോവാണ്, ഇനി ശരിക്കും ഇതൊരു പ്രശ്നമാണോ എന്ന രൂപത്തിൽ.
ഉം. ഉം.
കാരണം നമ്മൾ നമ്മുടെ പൊതുബോധം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് തരത്തിലുള്ള സാധനം, ഒന്ന് എക്സ്ട്രീമിസം ആണ്, എക്സ്ട്രീമിസം പൂർണ്ണമായും തെറ്റാണ്.
ഉം.
രണ്ട്, പൊതു എന്ന് പറഞ്ഞ് നമ്മുടെ ഇടയിൽ ഏഹ്, ഇങ്ങനെ ചാറ്റിക്കൊണ്ടിരിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ അടയാളങ്ങളാണ്, ബാധ്യതകളാണ്, ഇതൊന്നും ഇല്ലാത്ത ഒരാളാണ് സ്വതന്ത്രമായ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഈ പറയുന്ന അത് പറയുന്ന ആരാണ്?
ഉം. ഉം.
എക്സ്ട്രീമിസ്റ്റുകളൊന്നുമല്ല, ഏഹ് പൊതു സ്വീകാര്യരായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അങ്ങനെ വിസിബിലിറ്റി കിട്ടുന്ന ആളുകളാണ്.
ഉം. ഉം.
ഈ അടയാളങ്ങൾ വെറുക്കപ്പെടേണ്ടതാണ്, ഏഹ് ഇതൊക്കെ ബാധ്യതകളാണ് എന്ന് പറയുന്ന ഒരു ടീം അവിടെ ഉണ്ട്. അവർ വളർന്നു വരുന്നതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പാടോട് കൂടി കാണുന്നത്.
ഉം. ഉം.
മറ്റേ നമുക്ക് പെട്ടെന്ന് എതിർക്കാം, അത് എക്സ്ട്രീമിസമാണ് ഒഴിവാക്കൂ എന്ന് പറയാൻ എളുപ്പമാണ്.
ഉം.
ഇപ്പം കേരളത്തിലെ ഒരു ഒരു ഈ- ഈ- ഈ സോക്കോൾഡ് ഇടതുപക്ഷത്തിന്റെ പൊളിറ്റിക്സിനെയൊക്കെ ഞങ്ങൾ ഭയങ്കരമായി വിമർശിക്കുന്നത് ആ പോയിന്റിൽ കൂടിയാണ്. വളരെ സോഫ്റ്റ് ആയിക്കൊണ്ട് ഇങ്ങനെ മൂല്യങ്ങൾക്കെതിരായ, മതങ്ങൾക്കെതിരായ, പ്രത്യേകിച്ച് മുസ്ലിമിനെതിരായ ഒരു രാഷ്ട്രീയം അവര് നമ്മുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ. ഒന്നുകിൽ അത് ബോധപൂർവമായിരിക്കാം, അല്ലെങ്കിൽ അവർ അജണ്ടയ്ക്ക് കീഴ്പ്പെട്ടതായിരിക്കാം.
ഉം.
പക്ഷെ അങ്ങനെ ഒരു ബോധം കേരളത്തിലേക്ക് അവർ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അത് ഭയങ്കര പ്രശ്നമാണ്. അതിനെ ഏഹ്, അതിനെതിർക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഒറ്റ നിലപാടേ ഉള്ളൂ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നെ അവിടെ വന്നാൽ അത് തെറ്റാണ്.
ഉം.
അതോടുകൂടി അവിടെ നീതി നിഷേധിക്കപ്പെട്ടു. അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ നീതി നിഷേധിക്കപ്പെട്ടു ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
പിന്നെ മുന്നോട്ട് എത്ര ആയാലും ഈ സാധനം നമ്മുടെ ഉള്ളിലുണ്ടല്ലോ.
ഉം.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാകുമ്പോൾ ഇതൊരു കുട്ടിയുടെ ഉള്ളിലല്ല, ഇവിടെ വരുന്ന എല്ലാ കുട്ടികളുടെ ഉള്ളിൽ ആ ക്വസ്റ്റ്യൻ വരികയാണ്. ആ ക്വസ്റ്റ്യൻ വരുമ്പോൾ തന്നെ ജനാധിപത്യം പരാജയപ്പെട്ടു എന്നുള്ളിടത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
ഉം. ഉം. അപ്പൊ അത് അതായത് ഇപ്പം ഒരു നമ്മളിപ്പോ ഇപ്പോഴത്തെ ടെർമിനോളജി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഇസ്ലാമോഫോബിക് ആറ്റിറ്റ്യൂഡ് കേരളത്തിൽ വളർന്നു വരുന്നതിൽ ഒരു ഒന്നുകിൽ അതിലേക്കുള്ള ഒരു മൃദു സമീപനത്തിലൂടെയോ അതല്ലെങ്കിൽ അതിൽ നേരിട്ട് ഇടപെടൽ നടത്തിക്കൊണ്ടോ ഇടതുപക്ഷം കാരണമാവുന്നുണ്ട് എന്ന് നജ്മ വിശ്വസിക്കുന്നുണ്ട്.
ഉം. ഉം. തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മൃദു സമീപനം എന്നുള്ളതൊക്കെ കുറച്ചു കാലം മുമ്പ് വരെയുള്ള വിഷയങ്ങളെ പറ്റി നമുക്ക് സൂചിപ്പിക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ കൃത്യമായ ഇടപെടലിലൂടെ എന്ന് തന്നെ നമ്മൾ പറയും.
എന്താണ് ഒരു ഉദാഹരണം പറയാൻ കഴിയാ?
ഉദാഹരണം, കേരളത്തിൽ ഇപ്പം മലപ്പുറം ജില്ലയിൽ പെൺകുട്ടികളൊക്കെ ഭയങ്കര ഉഷാറാണ്.
ഉം.
മലപ്പുറം ജില്ലയിൽ തട്ടമിടാത്ത തട്ടമിടാത്ത പെൺകുട്ടികളെ സൃഷ്ടിച്ചത് ഇടതുപക്ഷമാണ് എന്ന് അവരുടെ വേദികളിൽ ഭയങ്കര അഭിമാനത്തോടു കൂടി ഒരു മനുഷ്യൻ പ്രസംഗിക്കുന്നു.
ഉം.
അപ്പൊ ഇത് ഇത് അഭിമാനിക്കേണ്ട ഒരു സാധനമാണല്ലോ. തട്ടമിടാത്ത പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടാകുന്നു എന്ന് പറയുന്നത് അഭിമാനിക്കേണ്ട ഒരു സാധനമാണ്. ഇതാരുടെ ബോധമാണ്? അത് കൃത്യമായി ഇൻജെക്ട് ചെയ്യുന്നതല്ലേ? പിന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. ഇതുപോലെ തന്നെ വിഷയങ്ങൾ ഉണ്ടായിത്തീരുമ്പോൾ ഇപ്പം ഈ ഈ ഈ ഹിജാ കേരളത്തിലെ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയവുമായിട്ട് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത് ഇടതുപക്ഷത്തിന്റെ നിലപാടുകളാണ്, വി വി ശിവൻകുട്ടിയുടെ ചെറുത്തുനിൽപ്പൊക്കെ.
ഉം. ഉം.
പക്ഷെ ഒരു രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരു മനുഷ്യനറിയാം അത് അന്നത്തെ ഒരു ഇഷ്യൂ അത്രമാത്രം പിന്നെ ഹൈപ്പ് കൊടുത്തത് വേറെ കുറെ കാര്യങ്ങൾ അതിന്റെ മറവിൽ ഒളിപ്പിച്ചു വെക്കാനായിരുന്നു എന്നുള്ളത്. പി എം ശ്രീ ആയിട്ടുള്ള ആ
അതായത് ആ ആ വിഷയത്തിൽ ഇപ്പം ആ വിഷയത്തിലെ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വി സ- വി ശിവൻകുട്ടിയുടെ നിലപാട്, വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ നിലപാട് ശരിയാണ് എന്നാണ് എന്റെ വിശ്വാസം.
ആ അതെ ഉം
ഉം. പക്ഷേ അതൊരു ഇമ്പൾസീവായ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ മാത്രമാണ്.
ഉം
അതല്ലാതെ അതിനകത്ത് കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹങ്ങളോട് അല്ലെങ്കിൽ അവരുടെ സ്വത്വപരമായ പ്രശ്നങ്ങളോടുള്ള ഒരു ഐക്യപ്പെടലില്ല എന്നാണ് നജ്മ ഒബ്സർവ് ചെയ്യുന്നത്.
ഉം തീർച്ചയായും ഇല്ലാന്നാ എന്ന് ഞാൻ പറയുന്നത്. ഇവർക്ക് ഓളം ഉണ്ടാക്കാൻ സാധിക്കും, ഇടതുപക്ഷത്തിന് എല്ലാ സമയത്തും ഓളം ഉണ്ടാക്കാൻ സാധിക്കും.
ഉം.
ഇങ്ങനെ വിഷയം വരുമ്പോൾ ഈ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫോട്ടോ ഇടുന്നു, ഓ വാവ് ഗ്രേറ്റ്, Instagram ഇനും ഫേസ്ബുക്കിനും അത് മതി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പക്ഷെ അത് മതിയാവും.
ഉം.
പക്ഷെ അതാണോ അവിടുത്തെ പ്രയ അതാണോ അവിടുത്തെ ഒരു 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 പരിഹാരം എന്ന് പറയുന്നത്? നയരൂപീകരണം നടത്തേണ്ടുന്ന മനുഷ്യന്മാർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പവറിന്റെ എക്സ്റ്റെൻഡ് അതാണോ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ ഇടുന്നു എന്നുള്ളത്?
ഉം.
അല്ല. പക്ഷെ അതും കൂടിയല്ല ഞാൻ പറയുന്നത്. പി എം ശ്രീ കരാർ ഒപ്പിട്ടതിന്റെ പിറ്റേ ദിവസമാണ് ഇത് സംഭവിക്കുന്നത്. പി എം ശ്രീ കരാർ എന്താ? പി എം ശ്രീ കരാർ കൃത്യമായിട്ട് ന്യൂനപക്ഷത്തെ ഒറ്റിപ്പ് കൊടുക്കുന്ന ഒരു സാധനമല്ലേ?
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു ഒരു ഇത്ര പൈസ തരാം, നിങ്ങളുടെ സ്കൂളുകൾ ഹൈടെക് ആക്കാം എന്ന് പറഞ്ഞാൽ ഓക്കെ, നിങ്ങളുടെ സിലബസുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം, ആ സിലബസിൽ മതനിരപേക്ഷത ഇല്ലെങ്കിലും ഞാൻ കുഴപ്പമില്ല എന്ന് പറയുന്നത് എന്താ? അത് മത ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ കൃത്യമായി ഒറ്റിക്കൊടുക്കുന്ന ഒരു സാധനമല്ലേ?
ഉം. ഉം.
അത് അതിലൊരു പ്രശ്നം പോലും ആർക്കും മനസ്സിലാവുന്നില്ല.
ഉം.
അതൊക്കെ ഒരു വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോകുമ്പോൾ ശരിയല്ല എന്ന് നോർമലൈസ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അവിടെ ഒറ്റ കൊടുത്തു നമ്മളെ, എന്നിട്ടൊരു ഫോട്ടോ ഇട്ടിട്ട് ഇതാ ഇതാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞാൽ എങ്ങനെ നിലപാടാവും?
ഉം.
അത് നിലപാടല്ല, അത് ഈ പറഞ്ഞ പോലെ ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തിൽ നമ്മൾ വീണു എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ.